ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം ഉലമാക്കൾ സമൂഹത്തിന്റെ വഴികാട്ടികളാണ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളായ ആലിമീങ്ങൾ അവർ മറ്റുള്ളവർക്ക് വെളിച്ചം പകരാനും ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കാനും നിയോഗിക്കപ്പെട്ടവരാണ്. അതിന് പണ്ഡിതന്മാരുടെ കൈവശമുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭവങ്ങൾ, എന്റെ ബാഹ്യ അവയവങ്ങളും അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണല്ലോ എന്ന അവസ്ഥയെങ്കിലും ഒരാളെ മനസ്സിലുണ്ടാകുക എന്നതാണ്. ഈ രണ്ടാലൊരു പദവിയിലേക്ക് ഒരാൾ ഉയരുമ്പോഴാണ് അയാളിൽ ഇഹ്സാൻ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഈമാനിന്റെ യഥാർത്ഥ ആശയം സ്വാംശീകരിക്കപ്പെടുക. സത്യത്തിൽ അത് യഥാർത്ഥ അടിയുറച്ച വിശ്വാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്റെ സ്രഷ്ടാവ് എന്നും അവൻ എന്നെ നിരന്തരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കാക്ഷിച്ചുകൊണ്ട് നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാകണം. ആ തരത്തിലുള്ള ഇഖ്ലാസ് നമ്മൾ ഉൾക്കൊണ്ട് എല്ലാം റബ്ബിന് വേണ്ടിയാണ്, അവന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ഈമാനും നമ്മുടെ ഇഹ്സാനും വളരുമ്പോൾ തീർച്ചയായും നമുക്ക് മറ്റുള്ളവർക്ക് കൂടി അത് പകർന്നു നൽകാൻ സാധിക്കും. അതിന്റെ ബാഹ്യമായ പ്രകടമായി ആ അള്ളാഹുവിനോടും അവന്റെ ദീനിനോടും ദീനിന്റെ ചിഹ്നങ്ങളോടുമുള്ള അദബും മര്യാദയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവുമായുള്ള ഇടപാടുകളിൽ പലപ്പോഴും നമ്മൾ ഈ അദബ് പാലിക്കാൻ മറന്നു പോകാറുണ്ട്. മഹാന്മാര് പറയുന്നത്, മഹാനായ അബൂ ഹഫ്സുൻ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി ഓർമ്മപ്പെടുത്തുന്നത്, അത്തസവ്വുഫു കുല്ലുഹു ആദാബ് ആത്മീയ കുല്ലി മസ്ജിദ്. അള്ളാഹു പറയുന്നത് നിങ്ങളുടെ അലങ്കാരവും സൗന്ദര്യവുമെല്ലാം നിസ്കാര സമയത്ത് അവിടെയാണ് നിങ്ങളത് സ്വീകരിക്കേണ്ടത്. ആ അർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള അദബ് പാലിക്കാൻ പലപ്പോഴും നമ്മൾ വിസ്മരിക്കാറുണ്ട്. നമ്മളൊക്കെ ദുആ മജ്ലിസ് സംഘടിപ്പിക്കുന്നവരും പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തു നോക്കുന്നവരുമായിരിക്കും. അവിടെയും നമ്മൾ ആദാബുകളെ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. നമ്മൾ തന്നെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരാള് നമ്മൾക്ക് ഫോൺ കോൾ ചെയ്താൽ ആ പ്രാർത്ഥന പാതി വഴിയിലിട്ട് ആ ഫോൺ എടുത്ത് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ ആമീൻ പറഞ്ഞ് പങ്കാളിയാകുന്നതിന്റെ ഇടയിൽ ആരെങ്കിലും നമ്മളെ ഫോണിൽ വിളിച്ചാൽ അതിന് നമ്മൾ ഇജാബത്ത് ചെയ്യുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ ഓർക്കുക, നമ്മൾ അള്ളാഹുവിനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ, പടച്ചവനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അതിനെ പാതി വഴിയിലിട്ട് പടപ്പുകളോട് സംസാരിക്കുന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന ഒരു അദബുകേടാവുകയില്ലേ? ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കാതിരിക്കാനുള്ള കാരണമായി തീരുകയില്ലേ?
ഇതുപോലെ തന്നെ ആത്മീയ മജ്‌ലിസുകൾ നമ്മളൊക്കെ പോകാറുണ്ട്. മഹാനായ ഖമറുൽ ഉലമ സുൽത്താനുൽ ഉലമ എ.പി. ഉസ്താദിന്റെ നേതൃത്വത്തിൽ എല്ലാ റമദാനിന്റെയും 25-ാം രാവിൽ ഇവിടെ പ്രൗഢഗംഭീരമായ ആത്മീയ മജ്‌ലിസ് ഉണ്ടാകാറുണ്ട്. കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീരൊഴുകിക്കൊണ്ട് ഉസ്താദ് ഫോൺ സംസാരിക്കുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നെ പോലുള്ളവർ ചെയ്യുന്നത് എന്തായിരിക്കും? അതെങ്ങനെയെങ്കിലും ഒപ്പിയെടുത്ത് എന്റെ നാട്ടിലെ ഗ്രൂപ്പിലേക്ക് വിടുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയതയിൽ അലിഞ്ഞു ചേരാൻ എനിക്ക് സാധിക്കാതെ ഞാൻ ഇതിന്റെ ഒരു പ്രചാരകൻ മാത്രമായി മാറുന്ന അവസ്ഥ, അതും ആലിമീങ്ങളുടെ വേഷത്തിലും രൂപത്തിലുമുള്ള നമ്മൾ അതിന് മുതിർന്നാൽ എന്തായിരിക്കും പൊതുസമൂഹം അതിൽ നിന്ന് മനസ്സിലാക്കുക? നമ്മൾ ഓർക്കണം, അള്ളാഹുവിനോടുള്ള അദബാണ് ഏറ്റവും വലുത്. അതുപോലെ പവിത്രമായ ഹറം ഷരീഫിൽ പോലും നമ്മൾ കാണുന്ന കാഴ്ച സങ്കടകരമാണ്. ഒരു തുണി മാത്രം ധരിച്ച്, ഒരു മേൽമുണ്ട് മാത്രം ധരിച്ച്, ഒന്നുമില്ലാത്തൊരു ഫക്കീറിനെ പോലെ അർഹമുറാഹിമീനായ റബ്ബിന്റെ കൊട്ടാരത്തിന് ചുറ്റും അവന്റെ ദയാദാക്ഷിണ്യം പ്രതീക്ഷിച്ച് അവിടെ പ്രദക്ഷിണം ചെയ്യുന്ന സന്ദർഭമാണ് തവാഫ്. ആ തവാഫിന്റെ സമയത്ത് പോലും ആ ഒരു അദബും വിനയവും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ അവിടെ വെച്ച് ലൈവ് വിടുകയാണ് നമ്മൾ ഓരോരുത്തരും. ഇപ്പോൾ രണ്ട് റൗണ്ടായി മൂന്നാമത്തേലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് പറഞ്ഞ അമീർമാരടക്കം.